നമ്മളിപ്പോൾ 25 കിലോത്തിന്റെ ബീഫ് അച്ചാറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 25 കിലോ ബീഫ് ഫ്രൈ ചെയ്ത് വന്നപ്പോൾ നമ്മൾ ആ ഒരു ചെറിയ ഉരുള നിറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു 10-11 കിലോയൊക്കെ ഉണ്ടാവുള്ളൂ. ബീഫ് പിക്കിൾസിൻ്റെ റേറ്റ് വരുന്നത് 500 ഗ്രാമിന് 500 രൂപയും 200 ഗ്രാമിന് 200 രൂപയുമാണ്. 1 kg 1000 രൂപ.
എൻ്റെ പേര് പ്രിൻസ്. എൻ്റെ സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂർ എറിയാട് എന്ന് പറഞ്ഞ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ എറിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങൾ ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ബ്രാൻഡ് നെയിം വരുന്നത് ഇല്ലൂസ് pickles ആണ്. പ്രധാനമായിട്ടും ഞങ്ങൾ ചെയ്യണത് പിക്കിൾസുകളാണ്. ഞങ്ങൾ ഏകദേശം ഒരു 4 വർഷത്തോളമായി ഈ ബിസിനസ് തുടങ്ങിയിട്ട്.
വെജും നോണും ഉണ്ട്. നോണിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. തീരദേശത്തിൻ്റെ തനത് രുചി എന്നാണ് ഞങ്ങളുടെ ടാഗ് ലൈൻ വരുന്നത്. ആ പേര് അനർത്ഥമാക്കുന്ന പോലെ തന്നെ നമ്മൾ ഞണ്ട്, കക്ക, ചെമ്മീൻ, സ്രാവ്, കരിമീൻ അങ്ങനെ എന്തൊക്കെ ഐറ്റംസ് ആണോ നമ്മൾക്ക് കിട്ടുന്നത് അതാത് സീസണിൽ കിട്ടുന്ന എല്ലാ ഫിഷുകൾ വെച്ചിട്ട് നമ്മൾ അച്ചാറുകൾ ചെയ്യാറുണ്ട്. കസ്റ്റമൈസ്ഡ് ആയിട്ടും അവരെന്ത് പറഞ്ഞാലും നമ്മളത് ചെയ്ത് കൊടുക്കാറുണ്ട്. നെയ്മീൻ, വറ്റ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. പിന്നെ വെജിലാണെന്നുണ്ടെങ്കിൽ ശതാവേരി, കൂണ്, ജാതിക്ക കാന്താരി, കപ്പലണ്ടി അങ്ങനെ കസ്റ്റമർ ആവശ്യപ്പെടുന്നതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതെല്ലാം ഇല്ലൂസിൻ്റെ മാത്രം പ്രത്യേകതകളാണ് ഇത്രയും വെറൈറ്റീസിൽ വരുന്നത്. പിന്നെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് അത് ചിലർ കടുകെണ്ണയിലൊക്കെ അങ്ങനെ വേണമെന്ന് പറയാറുണ്ട്, നാച്ചുറൽ വിനാഗിരി വെച്ചിട്ട് വേണമെന്ന് പറയാറുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് വരുന്നത് കപ്പലിൻ്റെ പിക്കിൾസാണ്. നിങ്ങൾ കേൾക്കുമ്പോൾ തോന്നും കപ്പലിൻ്റെയൊക്കെ പിക്കിൾ ചെയ്യുമെന്ന് തോന്നും, പക്ഷേ ഇത് അഡാറ് ടേസ്റ്റാണ് മക്കളെ. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളത് ട്രൈ ചെയ്യണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണത്. ഇല്ലൂസ് pickles നമ്മൾ ഒരു ഫാമിലി ബിസിനസ്സായിട്ട് ചെയ്യുന്നതാണ്. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത് 25 കിലോ ബീഫ് പിക്കിൾസാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം. നമ്മളിന്ന് ബീഫ് അച്ചാറാണ് ചെയ്യുന്നത്. ഒരു 25 കിലോ ബീഫ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുക്കണം. വിനാഗിരിയൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകണം. അപ്പോഴാണ് അതിൻ്റെ ബ്ലഡൊക്കെ മുഴുവനായിട്ട് പോയി നല്ല സോഫ്റ്റായിട്ട് നല്ല ക്ലിയർ ആയിട്ട് കിട്ടണത് വിനാഗിരി ഒഴിച്ച് കഴുകുമ്പോൾ മാത്രമാണ്. ഒരു 5-6 പ്രാവശ്യമെങ്കിലും നമ്മൾ കഴുകണം. നമ്മളിപ്പോൾ ഇത് കഴുകി കഴിഞ്ഞു. ഇനി ഇത് വിനാഗിരി, ഉപ്പ്, മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ നാടൻ മഞ്ഞപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അതൊക്കെ പുരട്ടിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം അത് വേവിക്കുക. ഏകദേശം 1 മണിക്കൂറെങ്കിലും നമുക്ക് ടൈം എടുക്കും അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് വേവിച്ചെടുക്കാം.
നമ്മളിപ്പോൾ ബീഫ് വേവിക്കാൻ വെച്ച സമയം കൊണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില അതെല്ലാം കൂടി ആ സമയത്തിൽ നമുക്ക് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കിനി ബീഫ് വെന്ത് കഴിഞ്ഞിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചെയ്യാം നമുക്ക്. പിന്നെ നമുക്ക് എണ്ണ ഒഴിക്കാം. നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കുറച്ച് പേസ്റ്റ് ആക്കിയിട്ടാണ് ഇടുക. പേസ്റ്റ് കുറച്ച് ഇതെന്താ പറയുക, ക്രഷ് ചെയ്തിട്ടിടുക. അപ്പോൾ കുറച്ചുകൂടെ നല്ല എന്താ പറയുക, അതായിരിക്കും കുറച്ചുകൂടെ രുചി കിട്ടുക നമ്മുടെ അച്ചാറിന്. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. നമ്മളിപ്പോൾ വേപ്പില ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ വേപ്പില ഇടുന്നതാണ്. ഇത് വേപ്പില നന്നായി കഴുകിയെടുത്തിട്ട് നാടൻ വേപ്പിലയാണ് കേട്ടോ ഇല്ലൂസിന്റെ എല്ലാ പിക്കിൾസിലും നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതിങ്ങനെ വെള്ളം ഉള്ളത് കൊണ്ടാണ് ഈ സൗണ്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കണത്. നമ്മളിപ്പോ ബീഫ് അത് വെന്ത് കഴിഞ്ഞു. വെന്ത് അതിന്റെ വെള്ളമൊക്കെ വറ്റി ക്ലിയർ ആയി. ഇനിയിപ്പോ ഇത് മാറ്റിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അടുത്ത സ്റ്റെപ്പ് അതാണ്. നമ്മൾ അച്ചാറിടാനായിട്ട് നെയ്യുള്ള ബീഫൊന്നും എടുക്കാറില്ല. നല്ല പക്ക നല്ല ബീഫായിട്ടുള്ള ഇത് മാത്രമേ എടുക്കുള്ളൂ. നല്ല പീസുകളായിരിക്കും. അത് നമുക്ക് അച്ചാർ അതേ രീതിയിൽ തന്നെയാണ് അവർ നമുക്ക് തരാറുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ബീഫുകളാകുമ്പോൾ നമ്മൾ എന്ത് അച്ചാറിടുമ്പോഴും അത്രയും ഫ്രഷ് ആയിട്ടുള്ള സാധനം ഇടാം. അപ്പൊ അതിനായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. അത് തന്നെയാണ് ഇല്ലൂസ് അച്ചാറിന്റെ പ്രത്യേകത. നമ്മളിപ്പോ ബീഫ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്തത് നമ്മൾ എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളക്, ഉലുവ എല്ലാം പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി, പച്ചമുളക് എല്ലാം പേസ്റ്റ് അതിലിട്ടിട്ട് വഴച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. നമുക്ക് പച്ചമുളക് ഇടാനായിട്ട് ഇഞ്ചിയും പേസ്റ്റൊക്കെ ഇട്ടു. ഇനി പിന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുള്ളത് അതുകൂടെ അതിൽ ചേർക്കാം. നമ്മൾ ഇത്ര അധികം ഇത് ചെയ്യുന്നത് 25 കിലോ ബീഫിൻ്റെ ആണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാതും ഇത്ര അധികം വെച്ചിട്ട് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ മസാലയൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ എണ്ണ ഒഴിക്കണേണ്. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടിയും അതിൽ എണ്ണയിൽ വഴറ്റിയെടുക്കാം.
ഇനി നമ്മൾ കായത്തിൻ്റെ പൊടിയാണ് ഇടുന്നത്. നമ്മളിപ്പോൾ ഇനി ബീഫ് ഫ്രൈ ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് ഇടുകയാണ്. ഈ തിളച്ചുകൊണ്ടിരിക്കണ മസാലയിലേക്ക് നമ്മൾ ഇത് ഇടണേ കേട്ടോ. നമ്മളിപ്പോൾ 25 കിലോത്തിൻ്റെ ബീഫ് അച്ചാറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 25 കിലോ ബീഫ് ഫ്രൈ ചെയ്ത് വന്നപ്പോൾ നമ്മൾ ആ ഒരു ചെറിയ ഉരുള നിറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു 10-11 കിലോ ഒക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, നമ്മൾ വെളുത്തുള്ളി വഴറ്റി വെച്ചിട്ടുള്ളതും കൂടി ഇതിലേക്ക് ഇടണേണ്. ഒന്നിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത്, അധികം ഉള്ളത് കൊണ്ട് ഓരോന്നും ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ചെയ്യണതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചിട്ടിട്ട് തന്നെയാണ് ചെയ്യാറ്. കുറച്ച് ക്വാണ്ടിറ്റി ചെയ്യണവർക്കൊക്കെ അത് ഒന്നിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്യണവർ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം വരാം. നമ്മളുടെ 25 കിലോ beef pickles തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്ത് വരുമ്പോൾ ഒരിക്കലും 25 കിലോ pickles ഉണ്ടാവില്ല, 20 കിലോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇല്ലൂസിൻ്റെ pickles എല്ലാം വരുന്നത് 200 ഗ്രാം 500 ഗ്രാം ബോട്ടിലാണ് വരുന്നത്. അതെല്ലാ പിക്കിളും അങ്ങനെ തന്നെയാണ്.
ഓക്കെ, ഞങ്ങളുടെ ബിസിനസ് വിൽപ്പന സെല്ലിങ് നടക്കുന്നത് കൂടുതലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലാണ്. FB, insta, WhatsApp ഗ്രൂപ്പുകൾ മുഖേനയാണ് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളുടെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ എറിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് 20 കിലോമീറ്റർ ചുറ്റളവിൽ ഞങ്ങൾ ഹോം ഡെലിവറി കൊടുക്കുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ 20 കിലോമീറ്റർ ചുറ്റളവിൽ ഞങ്ങൾ ഹോം ഡെലിവറി ചെയ്യുന്നതാണ്.
പല എക്സിബിഷനുകളും നമ്മൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഓണ ഉത്സവകാലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന എക്സിബിഷനൊക്കെ കേരളത്തിൻ്റെ പല ഭാഗത്തും അറ്റൻഡ് ചെയ്യാറുണ്ട്. അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് കളക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ലഭ്യമാണ്. കേരളത്തിൽ കൊറിയർ സർവീസ് വരുന്നത് ഒരു കിലോയ്ക്ക് 30 രൂപ മാത്രമേ ചാർജ് ഉള്ളൂ. കേരളത്തിന് പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ 120 രൂപ, 150 രൂപ അങ്ങനെയാണ് ചാർജ് വരുന്നത്. അപ്പോൾ വേണ്ടവരെല്ലാവരും കോൺടാക്റ്റ് ചെയ്യാം.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.